പ്രവാചകനായ ആമോസ് ആശ്ചര്യമായി ഇസ്രായേലിനോട് ചോദിച്ചു, ഇസ്രായേലേ, നിന്റെ ദൈവത്തെ എതിരേൽപ്പാൻ നീ ഒരുങ്ങിയിട്ടുണ്ടോ? കൃപായുഗത്തിന്റെ അവസാന നിമിഷത്തിലെത്തിയ, അവസാന നാഴികയിലേക്ക് എത്തിയ വിശുദ്ധന്മാരോട് തിരുവെഴുത്ത് ചോദിക്കുകയാണ്, നിന്റെ ദൈവത്തെ എതിരേൽപ്പാൻ നീ ഒരുങ്ങിയിട്ടുണ്ടോ? ലോകത്തിലെ സംഭവങ്ങളെല്ലാം നമ്മുടെ മശിഹായുടെ മടങ്ങി വരവിനെ വിളിച്ചറിയിക്കുന്നു. ഒരിക്കൽ യേശു ഒലിവുമലയിൽ ഇരിക്കുമ്പോൾ തന്റെ ശിഷ്യന്മാർ ചോദിച്ചു, ഗുരു, നിന്റെ വരവിനും ലോകത്തിന്റെ ലോകാവസാനത്തിനും എന്ത് അടയാളമായിരിക്കും? മശിഹാ തിരുവായി മൊഴിഞ്ഞു, ജാതി ജാതിയോട് എതിർക്കും, രാജ്യം രാജ്യത്തോട് എതിർക്കും, വലിയ ക്ഷാമവും ഭൂകമ്പവും ഉണ്ടാകും, എന്റെ പേരെടുത്തുകൊണ്ട് അനേകർ വരും, കള്ളപ്രവാചകന്മാർ ഭൂമിയിൽ വരും. ഇതെല്ലാം കാണുമ്പോൾ നിങ്ങളുടെ വീണ്ടെടുപ്പ് അടുത്തു എന്ന് നിങ്ങൾ അറിഞ്ഞുകൊള്ളണം. അങ്ങനെ മശിഹാ തിരുവായി മൊഴിഞ്ഞിട്ടുള്ളതും ഈ ലോകത്തിൽ ഇന്ന് നടന്നുകൊണ്ടിരിക്കുന്നതുമായ സംഭവങ്ങളെ നാം താരതമ്യപ്പെടുത്തി പഠിച്ചാൽ തിരുവെഴുത്തിന്റെ വാക്കുകൾ, പ്രവാചകന്മാരുടെ പ്രവചന വരികൾ ലോകത്തിൽ ഇന്ന് ചരിത്രമായി സ്ഥാനം പിടിച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ കർത്താവായ യേശു വരും. യേശു തിരുവായി മൊഴിഞ്ഞത് തന്റെ സ്വർഗാരോഹണ വേളയിൽ തന്നോടുകൂടെ ഉണ്ടായിരുന്ന ദൂതന്മാർ പറഞ്ഞത്, മശിഹായെ അനുഗമിച്ച തന്റെ ശിക്ഷഗണങ്ങൾ നമ്മെ പ്രബോധിപ്പിച്ചത്, വിശുദ്ധ സഭയോട് പരിശുദ്ധാത്മാവ് പറഞ്ഞതായ നമ്മുടെ യേശുവിന്റെ വരവ് എത്രയും വേഗം സംഭവിക്കും. ലോക സംഭവങ്ങളെല്ലാം അതിനെ വിളിച്ചറിയിച്ചു കൊണ്ടിരിക്കുന്നു. മശിഹായുടെ ആഗമനത്തിന് ശേഷമായി ലോകത്തെ വെട്ടിപ്പിടിച്ച, മനുഷ്യവർഗത്തെ വശീകരിച്ച, സമാധാനം പ്രഖ്യാപിച്ച് ഉപായത്തോടെ ലോകജാതികൾക്ക് അത്ഭുത വിഷയമായി മാധുര്യമേറിയ വാക്കുകളും വഞ്ചനയുടെ ആയുധവുമായി പുറപ്പെട്ടുകൊണ്ട് അന്ധകാര ശക്തിയായി ലോകത്തെ അടക്കി വാഴുവാൻ ഒരു അധർമ്മമൂർത്തി വെമ്പൽ കൊണ്ടുകൊണ്ടേയിരിക്കുന്നു. ഇന്ന് രാത്രിയിൽ നമുക്ക് ചിന്തിക്കേണ്ടത് തുടർന്ന് ഭൂമിയിൽ നടക്കുന്ന ഒരുക്കങ്ങളെ കുറിച്ചാണ്. വളരെ വിശദമായി ചിന്തിച്ചു പോകുവാൻ നമുക്ക് സമയം പോരാ. ഭൂമിയിൽ മറ്റു ചില കാര്യങ്ങൾ ഇന്ന് ഒരുങ്ങിക്കൊണ്ടേയിരിക്കുകയാണ്. ഓരോ ദിവസത്തെയും വാർത്താ മാധ്യമങ്ങൾ നിങ്ങൾ വായിച്ചു നോക്കുവീൻ. മനുഷ്യൻ എത്ര പുരോഗമിച്ചു. ഒരു മനുഷ്യൻ ഉയർന്ന അവന്റെ ചുരുങ്ങിയ കാലത്തിനുള്ളിൽ ലോകത്തിൽ അനുഭവിക്കാവുന്ന എല്ലാവിധ സുഖ സന്തോഷങ്ങളെയും അനുഭവിച്ചുകൊണ്ട് ലോകത്തിൽ തന്നാലാവോളം പാപവും മ്ലേച്ഛതയും ചെയ്യുവാൻ തക്കവണ്ണം ലോകത്തിൽ ഇന്ന് മനുഷ്യനെ ശാസ്ത്രം ഉയരത്തിലേക്ക് എത്തിച്ചിരിക്കുകയാണ്. ദീർഘകാലത്തെ കഠിനാധ്വാനത്താൽ മനുഷ്യവർഗം നേടിയെടുത്ത അറിവും അതിന്റെ പ്രായോഗിക വശങ്ങളിൽ കൂടെ മനുഷ്യവർഗത്തിനുണ്ടായ പുരോഗമനവും മനുഷ്യനെ ഇന്ന് ലോകത്തിൽ ഉന്നതനാക്കിയിട്ടുണ്ട്.
100 വർഷത്തെ പിന്നിലേക്കുള്ള കാലം വെച്ച് ഇന്ന് നാം നോക്കിയാൽ മനുഷ്യന്റെ രീതികൾക്കെല്ലാം മാറി. മനുഷ്യന്റെ ഭക്ഷണം, മനുഷ്യന്റെ പാർപ്പിടം, അവന്റെ വസ്ത്രധാരണ, അവന്റെ യാത്രാ സൗകര്യങ്ങൾ, അവന്റെ വാർത്താ മാധ്യമങ്ങൾ, ഇങ്ങനെ ലോകത്തില് ഇന്ന് മനുഷ്യനാകമാനം പുരോഗതിയുടെ അത്യുച്ചകോടിയിലേക്ക് എത്തിയിരിക്കുകയാണ്. ഒരു ഇരയെ തേടി കഴുകൻ ഉയരത്തിൽ ഉയരത്തിലേക്ക് പറക്കും പോലെ മനുഷ്യന്റെ ശാസ്ത്രം ഇന്നവനെ ഉന്നതത്തിലേക്ക് എത്തിക്കുകയാണ്. ഒരു ഭാഗത്ത് മനുഷ്യൻ ശാസ്ത്രീയമായി പുരോഗമിച്ചെന്ന് അവൻ പരസ്യ പ്രഖ്യാപനം ചെയ്യുമ്പോൾ, മറുഭാഗം നാം നോക്കിയാൽ മനുഷ്യൻ ആത്മീകമായും മനുഷ്യൻ ധാർമ്മികമായും അധപ്പതിച്ചുകൊണ്ട് ആഴമേറിയ പസഫിക്കിനേക്കാൾ ആഴത്തിലേക്ക് താഴുന്നു എന്നുള്ളത് ഒരു നഗ്ന സത്യമായി ലോകം ഇന്ന് മനുഷ്യനോട് സംസാരിക്കുകയാണ്. ലോകത്തിലെങ്ങും മനുഷ്യന് സമാധാനമില്ല. ലോകത്തിലെങ്ങും മനുഷ്യൻ സുരക്ഷിതനല്ല. ലോകത്തെ മുഴുവൻ സുരക്ഷിതമാക്കാം എന്ന് പ്രഖ്യാപിക്കപ്പെടുന്ന വൻ ശക്തികളുടെ നേതാക്കന്മാരും സുരക്ഷിതരല്ല. സ്വന്തം ജീവനെ, സ്വന്തം പ്രാണനെ പോലും സുരക്ഷിതമായി കരുതാൻ കഴിയാത്ത വണ്ണമാണ് ലോകത്തിലെ വലിയ മനുഷ്യർ ഓരോ നിമിഷങ്ങൾ കഴിച്ചുകൂട്ടുന്നത്. ദൈവത്തിന് മഹത്വമുണ്ടാകട്ടെ. എല്ലാറ്റിന്റെയും ഒരവസാന നിമിഷത്തിലേക്ക് വന്നെത്തിയിരിക്കുന്നു. പ്രകൃതിക്ക് വന്ന മാറ്റം, പ്രപഞ്ചത്തിന് വന്നുകൊണ്ടിരിക്കുന്ന കാലാവസ്ഥയുടെ മാറ്റം, മനുഷ്യന്റെ മനസാക്ഷിയെ കാർന്നു തിന്നുമാറ് മനുഷ്യന്റെ ക്രൂരത, മനുഷ്യന്റെ ശാസ്ത്രത്തിനോ അവന്റെ ആരോഗ്യ സംഘടനകൾക്കോ അവന്റെ മരുന്ന് ശാസ്ത്രത്തിനോ എത്തിപ്പിടിപ്പാനോ അതിന് യോഗ്യമായൊരു പേര് കൊടുപ്പാനോ കഴിയാത്ത വണ്ണം ഓരോ നിമിഷം കഴിയുന്തോറും ശക്തമായ പകർച്ചവ്യാധികൾ ലോകത്തിലേക്ക് പടർന്നു പിടിച്ചുകൊണ്ടിരിക്കുന്നു. മനുഷ്യൻ അന്താളിച്ച് വിരണ്ട് ഭയപ്പെടുകയാണ്. ഏതോ ഒരു വലിയ വിനാശത്തിലേക്ക് മനുഷ്യൻ കുതിച്ചുകൊണ്ടിരിക്കുന്നു. പ്രവാചകൻ ചോദിക്കുകയാണ്, നിന്റെ ദൈവത്തെ എതിരേൽപ്പാൻ നീ ഒരുങ്ങിയിട്ടുണ്ടോ? നാം ഒരുങ്ങിയാലും ഒരുങ്ങിയില്ലെങ്കിലും വിശുദ്ധ ബൈബിളിലെ വാക്കുകൾ, ആകാശം മാറിപ്പോകട്ടെ, ഭൂമി നീങ്ങിപ്പോകട്ടെ, ഭൂതലത്തിലെ സകലതും കൊതുകുപോലെ ചത്തുകെട്ടുപോകട്ടെ, എന്നാൽ ആകാശം മാറിയാലും ഭൂമി മാറിയാലും വള്ളിക്ക് മുള്ളിക്ക് മാറ്റമില്ലാത്ത ഒരു നിത്യ നിയമമുണ്ടെങ്കിൽ അത് നമ്മുടെ രക്ഷകൻ തിരുവായി മൊഴിഞ്ഞിട്ടുള്ള വിശുദ്ധ ബൈബിളിലെ വാക്കുകളാണ്. അത് വിശ്വസിക്കുന്ന ദൈവമക്കൾ കരങ്ങളെ ഉയർത്തൊരു ഹല്ലേലൂയ പറഞ്ഞിട്ട്. ആകയാൽ ആകാശം മാറിയാലും ഭൂമി നീങ്ങിപ്പോയാലും ഇതിലെ വള്ളിക്കോ പുള്ളിക്കോ മാറ്റം സംഭവിക്കുകയല്ല.
ശാസ്ത്രം പുരോഗമിക്കും തോറും ഇന്ന് പറഞ്ഞതിന് നാളെ മനുഷ്യൻ മാറ്റിപ്പറയും. ഇന്ന് പറയുന്ന പലതും നാളെ അവന് ഇന്ന് ശരിയെന്ന് പ്രഖ്യാപിച്ച പലതും നാളെ തെറ്റായിട്ട് പറയും. കഴിഞ്ഞ കാലത്തിന്റെ അറിവുകളെല്ലാം അവൻ ചവറുകൊട്ടയിൽ വലിച്ചെറിഞ്ഞ് വിമാനം കയറി വിദേശത്തെ പാഠശാലകൾ തേടുന്നു. പ്രിയമുള്ളവരെ, പുരാതന വർഷമായി മാനവരാശിയോട് സൃഷ്ടാവായ ദൈവം ഘട്ടം ഘട്ടമായി സംസാരിച്ചിട്ടുള്ള ദൈവത്തിന്റെ വചനത്തിന് അതിന് വള്ളിക്കോ അതിന് പുള്ളിക്കോ മാറ്റം വരികയില്ല. ശാസ്ത്രം മാറട്ടെ, അറിവ് നീങ്ങട്ടെ, മനുഷ്യന്റെ വാക്കുകളൊക്കെയും നീങ്ങിപ്പോകട്ടെ, വിശുദ്ധ ബൈബിളിലെ വള്ളിക്കോ പുള്ളിക്കോ മാറ്റം സംഭവിക്കത്തില്ല. ബൈബിൾ എന്ത് പറയുന്നു അത് ലോകത്തിൽ സംഭവിച്ചുകൊണ്ടേയിരിക്കും. കഴിഞ്ഞകാല ചരിത്രങ്ങളൊക്കെ നമ്മൾ പഠിച്ചാൽ ലോകത്തെ വെട്ടിപ്പിടിച്ച മഹാന്മാരൊക്കെയും അവരുടെ ആക്രമണത്തിന് പിന്നിൽ വിശുദ്ധ ബൈബിളിന്റെ നീക്കങ്ങൾ നോക്കിക്കൊണ്ടായിരുന്നു. ബൈബിൾ എന്തു പറയുന്നു എന്നുള്ളത് നോക്കിക്കൊണ്ടാണ് പല ലോകരാഷ്ട്ര നേതാക്കന്മാരും ലോകത്തിൽ മുൻപോട്ട് നീങ്ങിക്കൊണ്ടിരുന്നത്. ദൈവത്തിന് മഹത്വം ഉണ്ടാകട്ടെ. ആകിയാൽ ഇതിലെ വള്ളിക്കോ പുള്ളിക്കോ മാറ്റം സംഭവിക്കുകയല്ല. ദൈവത്തിന് മഹത്വം ഉണ്ടാകട്ടെ. വിശുദ്ധന്മാരുടെ രൂപാന്തരത്തിന്റെ കാലം ഏറ്റവും അധികം അടുത്തിരിക്കുന്നു. ഇന്ന് രാത്രിയിൽ നമ്മുടെ മശിഹ മടങ്ങി വരികയും തന്റെ ദൂതന്മാർ കാഹളം ഊതുകയും മരിച്ചവർ ഉയർക്കുകയും ജീവിച്ചിരിക്കുന്നവർ രൂപാന്തരപ്പെടുകയും ചെയ്താൽ കൃപയുടെ കവാടമടയുകയും അന്ധകാരം ഭൂമിയെ കൂരിരുട്ടി ജാതികളെ മൂടി മറയ്ക്കുകയും ചെയ്യുന്ന അരണ്ട ഇരുണ്ട നിമിഷങ്ങൾ ഭൂമിയിൽ പടർന്നു പിടിക്കും. ദൈവത്തിന് മഹത്വം ഉണ്ടാകട്ടെ. ദുഷ്ടനായ സ്വേച്ഛാധിപതിയായ ഒരുവൻ ലോകത്തെ അടക്കി വാഴുവാൻ ഉപായത്തോടെ എഴുന്നേറ്റ് വരും. അതിനപ്പുറമായി ഇനി ലോകത്തിൽ സംഭവിക്കുന്ന ഏറ്റവും വലിയ ഒരു സംഭവം തകർന്ന സാമ്രാജ്യത്തിന്റെ മടങ്ങി വരവാണ്. ഇന്ന് ലോകത്തില് അതിന്റെ മുന്നൊരുക്കങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നു. യേശുവിന്റെ വരവിനു ശേഷമായി ഈ ലോകത്തിൽ നടക്കുന്ന സംഭവം എല്ലാം വിശദമായി നമുക്ക് ചിന്തിച്ചു പോകുവാൻ സമയം പോരാ. ഞാൻ കഴിഞ്ഞ രാത്രിയിൽ പറഞ്ഞല്ലോ, എതിർ ക്രിസ്തുവായ ഒരുവൻ വരും. വിശുദ്ധ ബൈബിൾ അവനെ ചെറിയ കൊമ്പെന്നും തുമ്പുകെട്ട ഇടയനെന്നും ഉപായിയായ രാജാവെന്നും എതിർ ക്രിസ്തുവെന്നും നാശയോഗ്യനെന്നും അധർമ്മമൂർത്തിയെന്നുമാണ് വിശുദ്ധ ബൈബിൾ വിളിച്ചിരിക്കുന്നത്. വെള്ളക്കുതിര പുറത്ത് സമാധാനത്തിന്റെ മുഖവും ഉപായത്തിന്റെ വാക്കുമായി പുറപ്പെട്ട് മാനവരാശിയുടെ മേൽ അവന്റെ കരങ്ങൾ സ്വാധീനിക്കും. അവന്റെ കരങ്ങൾ എല്ലാ മേഖലയിലും ഉണ്ടായിരിക്കും. സമാധാന സംഘടനകളിൽ, വ്യവസായ മേഖലകളിൽ, യഹൂദന്റെ ആലയം പണിയും മാനവരാശിയെ ഭൂമിയിലെ സകല ജാതികളെയും ഭരിപ്പാനുള്ള അധികാരം അവൻ നേടിയെടുക്കും. അവൻ ജയിപ്പാനും ജയിക്കുന്നവനുമായി പുറപ്പെടും. ദൈവത്തിന് മഹത്വം ഉണ്ടാകട്ടെ. അടുത്തതായി നാം നോക്കിയാൽ ലോകത്തിൽ നടന്നുകൊണ്ടിരിക്കുന്ന ഒരുക്കങ്ങളുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഖണ്ഡിക തകർന്ന സാമ്രാജ്യത്തിന്റെ മടങ്ങി വരവാണ്. വെളിപ്പാട് പുസ്തകം 17-ാം അധ്യായത്തിന്റെ 8-ാം വാക്യത്തിലേക്ക് വരുമ്പോൾ യോഹന്നാനോട് ദൂതൻ പറയുന്നു, യോഹന്നാനെ, മുൻപ് ഉണ്ടായിരുന്നതും ഇപ്പോൾ ഇല്ലാത്തതും ഇനി സമുദ്രത്തിൽ നിന്ന് കയറി ആഴത്തിലേക്ക് പോകുന്ന ഒരു മൃഗത്തെ നീ കാണും. അവൻ ചുരുങ്ങിയ കാലം ഭൂമിയിൽ രാജാക്കന്മാരായി വാഴും.
നീ കണ്ട മൃഗമോ ഉണ്ടായിരുന്നതും ഇപ്പോഴില്ലാത്തതും ഇനി അഗാധത്തിൽ നിന്ന് കയറി
നീ കണ്ട മൃഗമോ ഉണ്ടായിരുന്നതും ഇപ്പോൾ ഇല്ലാത്തതും ഇനി അഗാധത്തിൽ നിന്ന് കയറി നാശത്തിലേക്ക് പോകുന്നവനാണ്.
നാശത്തിലേക്ക് പോകുവാനിരിക്കുന്നതുമാണ്.
അത് ഇതുവരെയും സംഭവിച്ചിട്ടില്ല. ലോകത്തിലെ കഴിഞ്ഞകാല ഭരണകൂടങ്ങളെ, ലോകത്തിലെ കഴിഞ്ഞകാല സാമ്രാജ്യങ്ങളെ കുറിച്ച് നാം പഠിച്ചാൽ, മനുഷ്യൻ ലോകത്തിൽ ജനിച്ച കാലം തുടങ്ങി പാപത്തിന് അവന്റെ മേൽ ആധിപത്യം കിട്ടിയ കാലം തുടങ്ങി മനുഷ്യൻ മനുഷ്യനെ ഭരിക്കുവാൻ തുടങ്ങി. ബലവാൻ ബലഹീനന്റെ മേൽ വാണു. പ്രാപ്തന്മാർ സാമ്രാജ്യങ്ങൾ ഉണ്ടാക്കി. ബൈബിൾ നമ്മൾ പഠിക്കുമ്പോൾ വിശുദ്ധ ബൈബിൾ പറയുന്നത് ലോകത്തിലെ ആദ്യത്തെ സാമ്രാജ്യം അത് നിനവേയിലും ആശൂരിലുമായിരുന്നു തുടങ്ങിയത്. ദൈവത്തിന് മഹത്വം ഉണ്ടാകട്ടെ. ബാബേൽ എന്ന മഹത്തേറിയ ഒരു സാമ്രാജ്യം നോഹയുടെ കൊച്ചുമകനായി നിമ്രോദ് കെട്ടിയുണ്ടാക്കി. അക്കാലത്ത് തന്നെ നിനവേ എന്നൊരു മറ്റൊരു പട്ടണം ആശൂർ എന്നൊരു മഹാൻ കെട്ടിയുണ്ടാക്കി. ഇങ്ങനെ ലോകത്തിലെ രണ്ട് പ്രശസ്തമായ സാമ്രാജ്യങ്ങളുടെ ഉൽപ്പത്തി വിശുദ്ധ ബൈബിളിൽ കാണാം. എന്നാൽ കാലാന്തരത്തില് ഈ സാമ്രാജ്യങ്ങളിൽ ബാബേൽ സാമ്രാജ്യം ശക്തിപ്പെടുകയും നിനവേ ബാബേലിൽ അസ്തമിച്ചു ചേരുകയും ചെയ്തു. ദൈവത്തിന് മഹത്വം ഉണ്ടാകട്ടെ. അന്നു തുടങ്ങി തന്നെ ലോകത്തിൽ സാമ്രാജ്യ ശക്തികൾ എഴുന്നേറ്റിട്ടുണ്ട്. എന്നാൽ ദാനിയേൽ പ്രവാചകൻ ജീവിച്ച കാലത്ത് പ്രവാചകന്റെ പ്രവചന അടിസ്ഥാനത്തിൽ ലോകത്തിലാകെ 7 സാമ്രാജ്യങ്ങൾ വാഴും. ദൈവത്തിന് മഹത്വം ഉണ്ടാകട്ടെ. ഇന്ന് നാം ജീവിക്കുന്നത് അഞ്ചാമത്തെ സാമ്രാജ്യകാലത്താണ്. ഇതിന്റെ അനന്തരം മറ്റൊരു സാമ്രാജ്യം കൂടെ ഉണ്ടാകും. ഏഴാമതായി നമ്മുടെ മശിഹാ തമ്പുരാൻ തന്റെ രാജ്യത്വം ഭൂമിയിൽ സ്ഥാപിക്കും. ഇവിടെ യോഹന്നാനോട് ദൂതൻ പറയാണ്, യോഹന്നാനെ, മുൻപേ ഉണ്ടായിരുന്നു, പക്ഷേ ഇപ്പോൾ അവനില്ല. മുൻപേ ഉണ്ടവനും ഇപ്പോൾ ഇല്ലാത്തവനുമായ ഒരു മൃഗത്തെയാണ് നീ കാണുന്നത്. അവൻ ആഴത്തിൽ നിന്ന് കയറി വന്നു, അവൻ നാശത്തിലേക്ക് പോവുകയാണ്. യോഹന്നാൻ ദൂരത്ത് നിന്ന് അവനെ കണ്ടു. ഇവൻ ആരാണ്? വെളിപ്പാട് പുസ്തകം 13-ാം അധ്യായത്തിൽ വരുമ്പോൾ യോഹന്നാൻ അവന്റെ രൂപം കാണുന്നു. അല്ലെങ്കിൽ മുൻകാലത്ത് ലോകത്തെ അടക്കി വാണിരുന്ന സാമ്രാജ്യ മൃഗങ്ങളുടെ ഒരു സംയോജിത ഘടകത്തെ യോഹന്നാൻ ദർശിക്കുക.
അപ്പോൾ 10 കൊമ്പും 7 തലയും കൊമ്പുകളിൽ 10 രാജമുടിയും തലയിൽ ദൂഷണനാമങ്ങളുമുള്ള ഒരു മൃഗം സമുദ്രത്തിൽ നിന്ന് കയറുന്നത് ഞാൻ കണ്ടു. ഞാൻ കണ്ട മൃഗം പുള്ളിപ്പുലിക്ക് സദൃശവും.
ശ്രദ്ധിക്കുക, യോഹന്നാൻ ദർശിക്കുന്നു. ഇവ ആരാണെന്ന് ചോദിച്ചപ്പോൾ യോഹന്നാനോട് ദൂതൻ പറഞ്ഞു, മുൻപേ ഇവരുണ്ടായിരുന്നു, പക്ഷേ ഇപ്പോൾ അവർ ഇല്ല, എന്നാൽ ഇനി അവർ കയറി വരും. ലോകത്തിൽ അടുത്തതായി നടന്നുകൊണ്ടിരിക്കുന്ന ഒരുക്കം ഈ തകർന്ന സാമ്രാജ്യത്തിന്റെ മടങ്ങി വരവാണ്. ആ സാമ്രാജ്യം ലോകത്തെ അടക്കി വാഴും. യോഹന്നാൻ നോക്കിയപ്പോൾ 7 തലയും 10 കൊമ്പുള്ള ഒരു മൃഗം സമുദ്രത്തിൽ നിന്ന് കയറി വരുന്നു. യോഹന്നാൻ അതിനെ തുറിച്ചു നോക്കിയപ്പോൾ 4 മൃഗങ്ങളുടെ സംയോജിത ഘടകമാണ് ഈ ഒരു മൃഗം. അതിന്റെ ശരീരം പുള്ളിപ്പുലിയുടെ ശരീരം, അതിന്റെ കാലുകൾ കരടിയുടെ കാലുകൾ, അതിന്റെ തല സിംഹത്തിന്റെ തല. അത്ഭുതമാർന്ന കാഴ്ചയോടെ യോഹന്നാൻ നോക്കി നിൽക്കുന്നു. ഇവ മുൻപേ ഉണ്ടായിരുന്നവരാണ്, പക്ഷേ ഇന്നവരില്ല, വീണ്ടും അവർ കയറി വരും. ദൈവത്തിന് മഹത്വമുണ്ടാകട്ടെ. ഇന്നേക്ക് 2700 വർഷങ്ങൾക്ക് മുൻപ് ഇസ്രായേൽ രാജാക്കന്മാരുടെ പാപം ഹേതുവായി ദൈവം ന്യായവിധിയുടെ അഗ്നി യെരൂശലേമിൽ അയച്ചിട്ട് ബാബേൽ രാജാവായ നെബൂഖദ്നേസർ യെരൂശലേമിനെ ആക്രമിച്ച് ആലയം തീയിട്ട് ചുടുകയും യഹൂദന്മാരെ അടിമയായി ഇന്നത്തെ ഇറാഖിലേക്ക് കൊണ്ടുപോവുകയും ചെയ്തു. അങ്ങനെ ഇസ്രായേലിൽ നിന്ന് ഇറാഖിലേക്ക് പോയ ഒരടിമ ബാലനായിരുന്നു ദാനിയേൽ. താൻ യഹൂദയിലെ ഒരു രാജകുടുംബത്തിൽ ജനിച്ചവനായിരുന്നു എന്നാണ് ബൈബിൾ പറയുന്നത്. പിൽക്കാലത്ത് താൻ ബാബിലോണിൽ തന്നെ കിടന്ന് മരിച്ചതായിട്ട് വേദപുസ്തകത്തിൽ നമുക്ക് പഠിക്കാം. ദൈവഭക്തനായ ദാനിയേൽ ദൈവത്തിന് പ്രിയനായിരുന്നു. ബൈബിൾ പ്രവചനങ്ങളെ കുറിച്ച് നമ്മൾ പഠിച്ചാൽ വിശുദ്ധ ബൈബിളിലെ 4-ൽ 3 ഭാഗങ്ങളും പ്രവചന പുസ്തകമാണ്. ആ പ്രവചനം തന്നെ പല ഭാഗത്തിലുണ്ട്. പ്രവാചകനായ യെശയ്യാവ് പ്രവചിച്ചത് യേശുവിനെ കുറിച്ചായിരുന്നു. പ്രവാചകനായ യിരെമ്യാവ് പ്രവചിച്ചത് ഇസ്രായേലിനെ കുറിച്ചായിരുന്നു. പ്രവാചകനായ യെഹെസ്കേൽ പ്രവചിച്ചത് പരിശുദ്ധാത്മാവിന്റെ പ്രവൃത്തിയെ കുറിച്ചാണ്. പ്രവാചകനായ സഖറിയാവ് ഭാവിയിൽ ഇസ്രായേലിന് വരുന്ന പുരോഗതിയെ കുറിച്ചാണ് പ്രവചിച്ചത്. എന്നാൽ പ്രവാചകനായ ദാനിയേലിനെ കുറിച്ച് നാം പഠിച്ചാൽ ഇന്നേക്ക് 2600 വർഷങ്ങൾക്കപ്പുറം ജീവിച്ചിരുന്ന ഭക്തനായ ദാനിയേൽ ലോക സാമ്രാജ്യങ്ങളെ മൃഗതുല്യമായി കാണുകയുണ്ടായി. അവൻ അത് കാണുന്നതിന് ഏറിയ വർഷങ്ങൾക്ക് മുൻപ് ആ രാജ്യത്തെ രാജാവായ മഹാനായ നെബൂഖദ്നേസർ ഒരു രാത്രി ദർശനത്തിൽ ലോക സാമ്രാജ്യങ്ങളുടെ നിര അവർ ക്രമമായി കണ്ടു. ഏറിയ വർഷം കഴിഞ്ഞിട്ട് ദാനിയേലിന് ദൈവം ഈ രംഗം വ്യക്തമായി കൊടുത്തു. ദാനിയേൽ പ്രവാചകന്റെ പുസ്തകത്തിലേക്ക് വരുമ്പോൾ നമുക്കവിടെ ദാനിയേൽ പറയുന്ന സംഭവം കാണാം. 7-ാം അധ്യായത്തിന്റെ 3 തുടങ്ങിയുള്ള വാക്കുകളിൽ ദാനിയേൽ ചില മൃഗങ്ങളെ കാണുന്നു. എല്ലാം വളരെ വിശദമായി ചിന്തിച്ചു പോകുവാൻ ഈ രാത്രി നമുക്ക് സമയം പോരാ. ഇവരെല്ലാവരും മുൻപേ ഉള്ളവരായിരുന്നു. ദാനിയേൽ പറയുന്നു, ഞാൻ നോക്കിക്കൊണ്ടിരിക്കെ സമുദ്രത്തിൽ വലിയൊരു കൊടുങ്കാറ്റടിച്ചു. കൊടുങ്കാറ്റ് രൂക്ഷമായപ്പോൾ ഒരു സിംഹം കയറി വരുന്നു. അവൻ ചിറകുള്ളവനായി അവൻ എഴുന്നേറ്റ് മനുഷ്യനെ പോലെ നിന്നു. ഞാൻ നോക്കിക്കൊണ്ടിരിക്കെ അവന്റെ ചിറകുകൾ അറ്റുപോകുന്നതായി ദാനിയേൽ കാണുകയാണ്. ഇതാരെന്ന് ചോദിച്ചാൽ ലോകത്തെ അലറി വിരട്ടി ലോക രാജാക്കന്മാരെ കീഴടക്കിയ, ലോകം കണ്ടതിൽ വെച്ച് ഏറ്റവും വലിയ മഹാനായ മഹത്തേറിയ ഭരണകർത്താവായ നെബൂഖദ്നേസർ രാജാവായിരുന്നു. ഇദ്ദേഹത്തിന്റെ ബാബിലോണിയ സാമ്രാജ്യം വളരെ പ്രശസ്തിയുള്ളതായിരുന്നു. ദൈവത്തിന് മഹത്വം ഉണ്ടാകട്ടെ. ഇതേതാണ്ട് BC 606 തുടങ്ങി BC 530ഓളം കാലം ഈ ലോകത്തെ ഭരിച്ചിരുന്നു. ആഫ്രിക്ക, ഏഷ്യ, യൂറോപ്പ്, പേർഷ്യൻ നാടുകൾ ഇവയെല്ലാം അദ്ദേഹത്തിന്റെ കീഴിലായിരുന്നു. അത് ഒരു സിംഹത്തെ പോലെ വാണെങ്കിലും കാലാന്തരത്തിൽ അസ്തമിച്ചുപോയി. വീണ്ടും ദാനിയേൽ നോക്കിക്കൊണ്ടിരിക്കുമ്പോൾ മറ്റൊരു മൃഗം കയറി വരുന്നു. അത് കരടിക്ക് തുല്യമാണ്. അത് അതിന്റെ ഒരു കരം ഉയർത്തിപ്പിടിച്ചിട്ടുണ്ട്. അതിന്റെ വായിൽ 3 വാരിയലുകളുണ്ട്. ദാനിയേൽ അവനെ തുറിച്ചു നോക്കി. അവൻ ആരാണ്? വിശുദ്ധ ബൈബിൾ പറയുന്നു അത് മേദ്യ പാർസിയ സാമ്രാജ്യമായിരുന്നു. ഏതാണ്ട് BC 530 തുടങ്ങി ഏതാണ്ട് 330 വരെ ദീർഘമായ 200 വർഷം മേദ്യ പാർസിയ സാമ്രാജ്യം ഉണ്ടായിരുന്നു. വീണ്ടും ദാനിയേൽ നോക്കിക്കൊണ്ടിരിക്കുമ്പോൾ മൂന്നാമത്തെ മൃഗം കയറി വരുന്നു. അവൻ പുള്ളിപ്പുലിക്ക് തുല്യനാണ്. 4 തലയും 4 ചിറകുമുള്ള ഒരു പുള്ളിപ്പുലി കയറി വരുന്നു. ദൈവത്തിന് മഹത്വം ഉണ്ടാകട്ടെ. ഈ പുള്ളിപ്പുലിയുടെ ആക്രമണം അതിവേഗമാണ്. ഞാൻ പറഞ്ഞല്ലോ, എല്ലാം നമുക്ക് വിശദമായി ചിന്തിച്ചു പോകാൻ സാധ്യമല്ല. മഹത്തേറിയ ബാബിലോണിയ സാമ്രാജ്യത്തിന്റെ അസ്തമനം തന്നെ നമ്മൾ പഠിച്ചാൽ ഏറിയ വർഷം അത് ഭരിച്ചിരുന്നു. ഏതാണ്ട് 67 വർഷം പ്രശസ്തരായ 3 ചക്രവർത്തിമാർ ബാബിലോണിനെ ഭരിച്ചിരുന്നു. എന്നാൽ ദൈവന്യായവിധിയുടെ കാലമായപ്പോൾ ദൈവം മഹത്തേറിയ പാർസിയുടെ രാജാവായ കോരെശിന്റെ മനസ്സിനെ ഉണർത്തി. കോരെശ് ജനിക്കുന്നതിന് 170 വർഷം മുൻപേ ഇസ്രായേൽ ജീവിച്ചിരുന്ന പ്രവാചകനായ യെശയ്യാ പറഞ്ഞു, അഭിഷിക്തനായ കോരെശേ, ഞാൻ നിന്റെ കരത്തിൽ പിടിച്ചിരിക്കും, ഞാൻ നിനക്ക് മുൻപേ പുറപ്പെടും, ഞാൻ താമ്രവാതിലുകളെ തകർക്കും, ഇരുമ്പോടാമ്പലുകളെ പൊളിക്കും, ഞാൻ നിന്റെ മുൻപിൽ നദി വറ്റിച്ചു കളയും, നീ പുറപ്പെട്ട് ബാബേലിനെ തകർത്ത് കളയണം. അന്ന് കോരെശ് ജനിച്ചിട്ടില്ല. കോരെശിന്റെ അപ്പനായ കാമ്പിയാസ് എന്ന രാജാവും ജനിച്ചിട്ടില്ല. പ്രവാചകനായ യെശയ്യാവിന്റെ വാക്കിന്റെ കാലഘട്ടം എത്തിയപ്പോൾ പേർഷ്യയിലെ ഒരു ചെറിയ രാജ്യമായ ഈ കോരെശിന്റെ അപ്പന്റെ രാജ്യത്തിൽ ഈ കോരെശ് ജനിച്ചു. അവന്റെ 30-ാമത്തെ വയസ്സിൽ അവൻ അവന്റെ അപ്പനോട് ചോദിച്ചു, ഈ മഹാരാജാവായ നെബൂഖദ്നേസർ ആരാണ്? അപ്പൻ പറഞ്ഞു കൊടുത്തു, മോനെ, അവൻ ലോകമടക്കി വാഴുന്ന രാജാവാണ്. നാം അവന് കപ്പം കൊടുത്ത് ഒരു ചെറിയ രാജ്യം ഭരിക്കുകയാണ്. അവന്റെ ഭയങ്കരമാണ് അവന്റെ കോട്ട. സത്യം തന്നെയാണ്. 64 മൈൽ ചുറ്റളവിൽ 80 അടി വീതിയിൽ 100 അടി പൊക്കത്തില് ചുട്ട ഇഷ്ടിക കൊണ്ട് കെട്ടിയുണ്ടാക്കിയ കൂറ്റൻ മതിൽക്കെട്ടുകൾ ഉണ്ടായിരുന്നു. അതിനു ചുറ്റുമായി വലിയ കനാലുകളിൽ വെള്ളം നിറച്ചിട്ടിരുന്നു. മാത്രമല്ല താമരവാതിലുകളും ഇരുമ്പാറാമ്പലുകളും ഉണ്ടായിരുന്നു. ഇക്കാലത്ത് ആറ്റമിക് ആയുധങ്ങളും അതിവേഗം കുതിക്കുന്ന മിസൈലും ഒക്കെ കണ്ടുപിടിച്ചിട്ടുണ്ടെങ്കിൽ പോലും ഇക്കാലത്ത് പോലും പെട്ടെന്ന് ആക്രമിച്ച് കീഴടക്കാൻ കഴിയാത്തവണ്ണം ഉറപ്പുള്ള കോട്ടയുടെ അധിപതിയായിരുന്നു മഹാനായ നെബൂഖദ്നേസർ. എന്നാൽ ബൈബിൾ പ്രവചനങ്ങൾക്ക് മാറ്റം വരികയില്ല. മഹാനായ കോരെശ് തന്റെ 30-ാമത്തെ വയസ്സിൽ അവൻ പുറപ്പെട്ടു പോയി ബാബേൽ സാമ്രാജ്യത്തെ തകർത്തു കളഞ്ഞു. മഹത്തേറിയ ഒരു വിരുന്നിന്റെ ദിനം ബാബിലോണിലെ ചക്രവർത്തിയും അവന്റെ മന്ത്രിമാരും അവന്റെ സൈനാധിപന്മാരും അവന്റെ കാവൽക്കാരും എല്ലാം വീഞ്ഞു കുടിച്ച് ലക്കുകെട്ടാകപ്പാട് താളം തെറ്റിക്കിടക്കുന്ന രാത്രിയാണ്. ദൈവത്തിന്റെ ആത്മാവ് കോരെശിന്റെ മനസ്സിനെ ഉണർത്തി അവനൊരു ചുരുങ്ങിയ സൈന്യവുമായി പുറപ്പെട്ടു. തന്ത്രശാലിയായ കോരെശ് അവൻ കോട്ടയ്ക്ക് ചുറ്റും യാത്ര ചെയ്തു. എവിടെല്ലാം തുറന്നു കിടക്കുന്നു എന്നുള്ളത് മനസ്സിലാക്കി. പക്ഷേ ശക്തമായ യൂഫ്രട്ടീസ് നദിയുടെ കനാലുകൾ ഇതിനു ചുറ്റും ഒഴുകിയാണ്. ആകയാൽ പെട്ടെന്ന് ആക്രമിക്കാനൊക്കത്തില്ല. ഈ സൈനികരെ ഇറക്കി അവൻ അതിനെതിരെ മട കെട്ടി ഒഴുക്കിനെ തടഞ്ഞുകൊണ്ട് തുറന്നു കിടന്ന വാതിൽ വഴി ഉള്ളിലേക്ക് പോയി. പ്രവാചകനായ യെശയ്യാ പറഞ്ഞു, അഭിഷക്തനായ കോരെശേ, ഞാൻ നിന്റെ കരത്തിൽ പിടിക്കും, ഞാൻ നിനക്ക് മുൻപേ പുറപ്പെട്ടു പോയി ബാബേലിന്റെ കോട്ടകളെ തുറന്നു തരും. അങ്ങനെ മഹാനായ കോരെശ് ബാബേലിന്റെ സാമ്രാജ്യത്തെ തകർത്തുകൊണ്ട് കോരെശിന്റെ പാർസിയുടെയും മേദ്യന്റെയും സാമ്രാജ്യം ലോകത്തിൽ രംഗപ്രവേശനം ചെയ്തു. 200 വർഷക്കാലം ഈ സാമ്രാജ്യം ഉണ്ടായിരുന്നു. ഇവർ തുടക്കത്തിലൊക്കെ ഇസ്രായേലിന് അനുകൂലവാദികളായിരുന്നു. ശക്തരായ 11 ചക്രവർത്തിമാർ ഈ സാമ്രാജ്യത്തിൽ വാണിട്ടുണ്ട്. എന്നാൽ ഏറ്റവും ഒടുവിൽ ദാരിയാസ് രണ്ടാമനുമായി അറബില്യ എന്ന സ്ഥലത്ത് വെച്ചുണ്ടായ മഹത്തേറിയ യുദ്ധത്തിൽ മഹാനായ അലക്സാണ്ട്ര ദാര്യാവേശ് രണ്ടാമനെ കൊന്നുകൊണ്ട് ലോകത്തിൽ അടുത്ത സാമ്രാജ്യം രംഗപ്രവേശനം ചെയ്തു. അതാണ് മഹാനായ അലക്സാണ്ടറിന്റെ ഗ്രീക്ക് സാമ്രാജ്യം. ദാനിയേൽ അവനെ കണ്ടത് ഒരു പുള്ളിപ്പുലിയെ പോലെയാണ്. അതിവേഗം ഓടുന്നവൻ, അതിവേഗം ശത്രുവിനെ ആക്രമിക്കുന്നവൻ. അവനെ കണ്ടത് ഒരു പുള്ളിപ്പുലിയെ പോലെ. മാസിഡോണിയയിലെ ഫിലിപ്പിന്റെ ആദ്യ ഭാര്യയായ ഒളിമ്പിയാസിന്റെ ആദ്യ സന്തതിയായിട്ടാണ് മഹാനായ അലക്സാണ്ടർ ജനിച്ചത്. പില്യോ എന്നൊരു ചെറിയ ഗ്രാമത്തിലായിരുന്നു തന്റെ ജന്മദേശം. മഹാനായ സോക്രട്ടീസിന്റെ ശിഷ്യനായ അരിസ്റ്റോട്ടായിരുന്നു അലക്സാണ്ടറിന്റെ ഗുരു. ചെറുപ്പത്തിൽ തന്നെ അവന്റെ അമ്മ പറഞ്ഞു കൊടുത്തു, മഹത്തേറിയ ഗ്രീക്ക് ദേവനായ പിയൂസിന്റെ പിൻഗാമിയാണ് മകനെ നീ എന്ന് പറഞ്ഞു കൊടുത്തു. എന്നാൽ കാലാന്തരത്തിൽ ഈ അവന്റെ അപ്പനായ ഈ മഹാനായ ഫിലിപ്പ് അടുത്ത വിവാഹം കഴിച്ച് ഈ അലക്സാണ്ടറിനെയും അവന്റെ അമ്മയും ഒരു സൈനാധിപന് ഭാര്യയായി മകനുമായി കൊടുത്തു കളഞ്ഞു. മാത്രമല്ല, സിംഹാസനത്തെ ചൊല്ലി തർക്കമുണ്ടായി. തനിക്ക് സിംഹാസനം കിട്ടുകയില്ല എന്നും തന്നെ കൊന്നുമുടിപ്പാൻ ശ്രമിക്കുന്നെന്ന് ബോധ്യപ്പെട്ടപ്പോൾ മഹാനായ അലക്സാണ്ടർ തന്റെ 20 വയസ്സിനോടനുബന്ധിച്ച് 30,000-ലധികം കുതിരകളും അതിന്റെ സംരക്ഷകരും അതിനാവശ്യമായ യോദ്ധാക്കന്മാരും ആയുധം പണിയുവാൻ ആവശ്യമുള്ള കൊല്ലന്മാരും എന്നുവേണ്ട സകല സർവ്വ സൈനാധിപത്യത്തോടുകൂടെ അവൻ ലോകത്തെ ആക്രമിച്ചു. ദാനിയേൽ അവനെ കണ്ടത് പുള്ളിപ്പുലിയെ പോലെയാണ്. കേവലം 9 വർഷത്തിനുള്ളിൽ അവൻ ലോക സാമ്രാജ്യങ്ങളെ വെട്ടിപ്പിടിച്ചു. ഒരു ദിനത്തില് അവൻ മധ്യധരണി കടലിനെ നോക്കിക്കൊണ്ട് പറഞ്ഞു, സമുദ്രമേ, മഹാസമുദ്രമേ, നീ ഒരു കരയായിരുന്നെങ്കിൽ എന്റെ കുതിരയുടെ കുളമ്പ് നിന്നിലും ചവിട്ടും. മഹത്തേറിയ അലക്സാണ്ടർ അട്ടഹസിച്ചെങ്കിലും അവൻ ചുരുങ്ങിയ കാലമേ അവനുണ്ടായിരുന്നുള്ളൂ. ദാനിയേൽ അവനെ നോക്കിക്കൊണ്ട് പറഞ്ഞത്, അവൻ ശക്തനായിട്ട് എഴുന്നേറ്റ് നിൽക്കുമ്പോൾ തന്നെ വീണുപോകും. അവന്റെ വംശക്കാർക്കല്ല, അവന്റെ ചാർച്ചക്കാർക്കല്ല, അവൻ ഭരിച്ചതുപോലെയുമല്ല. ദാനിയേൽ നോക്കിക്കൊണ്ടിരുന്നപ്പോൾ ഈ സിംഹം ഇങ്ങനെ പുള്ളിപ്പുലി കയറി വന്നു. 4 ചിറകുകളും 4 തലകളും ഉണ്ടായിരുന്നു. ഈ 4 ചിറകുകൾ 4 സൈനാധിപന്മാരെയും ഈ 4 തലകൾ 4 ഭാഗത്തേക്ക് തിരിയുന്ന സാമ്രാജ്യ ശക്തിയെയും കാണിക്കുന്നു. ചുരുങ്ങിയ കാലത്തിനുള്ളിൽ അവൻ അസ്തമിച്ചു പോയി. അവന്റെ കാലശേഷം രാജ്യം നാലായി വിഭജിച്ചു. അങ്ങനെ അവന്റെ സൈന്യാധിപനായ സെലൂക്യസിനും കസാൻഡറിനും ടോളമിക്കൊക്കെയായി രാജ്യം വിഭജിച്ചു കൊടുത്തു. പിന്നെ അവർ ഛിന്ന ഭിന്നമായി തെക്കേ രാജാവും വടക്കേ രാജാവുമായുള്ള യുദ്ധങ്ങളിൽ ഒടുവിൽ ഈ സാമ്രാജ്യങ്ങളെല്ലാം അസ്തമിച്ചു. ഈ സാമ്രാജ്യത്തിന്റെ അസ്തമന കാലത്ത് ഏതാണ്ട് BC 30-നോടനുബന്ധിച്ചാണ് റോമൻ സാമ്രാജ്യം ശക്തി പ്രാപിക്കുന്നത്. എന്നാൽ അതിനു മുൻപേ റോമൻ സാമ്രാജ്യം ഭൂമിയിൽ ഉണ്ടായിരുന്നു. എന്നാൽ ശക്തി പ്രാപിച്ച ഏകമായൊരു റോമൻ ഭരണകൂടം വരുന്നത് ആ കാലത്താണ്. ദാനിയേൽ അവനെ കണ്ടത് ഒരു ഘോര മൃഗമായിട്ടാണ്. ഇവരെല്ലാം ലോകത്തിലുണ്ടായിരുന്നു. ദൈവത്തിന് മഹത്വം ഉണ്ടാകട്ടെ. മഹത്തേറിയ ബാബിലോണിയ സാമ്രാജ്യം അത് സിംഹത്തിന് തുല്യമാണ്. മഹത്തേറിയ മേദ്യ പാർസ്യ സാമ്രാജ്യം അത് കരടിക്ക് തുല്യമാണ്. മഹത്തേറിയ അലക്സാണ്ടറിന്റെ ഗ്രീക്ക് സാമ്രാജ്യം അത് പുള്ളിപ്പുലിക്ക് തുല്യമാണ്. മഹത്തേറിയ ബലമേറിയ ഇരുമ്പ് പല്ലുകളുള്ള ഒരു ക്രൂരമൃഗം അത് റോമൻ സാമ്രാജ്യത്തിന് തുല്യമാണ്. എന്നാൽ കാലാന്തരത്തിൽ അവയെല്ലാം അസ്തമിച്ചു പോയി. ദൈവത്തിന് മഹത്വമുണ്ടാകട്ടെ. ബാബിലോൺ ഒന്നാമത്തെ സാമ്രാജ്യം, മേദ്യ പാർസ്യ രണ്ടാമത്തെ സാമ്രാജ്യം, ഗ്രീക്ക് മൂന്നാമത്തെ സാമ്രാജ്യം, റോമൻ നാലാമത്തെ സാമ്രാജ്യം. ഇന്ന് ഞാനും നിങ്ങളും വാഴുന്നത് അഞ്ചാമത്തെ സാമ്രാജ്യമാണ്, അല്ലെങ്കിൽ മിശ്രിതമായൊരു ഭരണം. പല ലോകത്തിൽ പലയിടങ്ങളിലും ജനാധിപത്യമുണ്ട്, ചിലയിടങ്ങളിൽ ഏകാധിപത്യമുണ്ട്, ഇനിയും ചിലയിടങ്ങളിൽ പട്ടാള ഭരണമുണ്ട്. ഇനിയും ചിലയിടങ്ങളിൽ രാജകുടുംബങ്ങൾ ഭരിക്കുന്നുണ്ട്. ലോകത്തില് ഇന്ന് പല ഭരണങ്ങളാണ്. പിന്നീട് ലോകത്തെ അടക്കി വാഴുവാൻ, ഭരിക്കാൻ പലരും എഴുന്നേറ്റു. മഹാനായ നെപ്പോളിയൻ പ്രഖ്യാപിച്ചു, എനിക്ക് ജീവനുണ്ടെങ്കിൽ ഞാൻ ലോകത്തെ വെട്ടിപ്പിടിക്കുമെന്ന്. റോമിലെ പല കൈസറുമാരും അതിന് കഠിനാധ്വാനം ചെയ്തു. മഹാനായ അഡോൾഫി ഹിറ്റ്ലർ എന്ന് പറയുന്നവൻ അവൻ നീചനായി പുറപ്പെട്ട ലോകം വെട്ടിപ്പിടിക്കാൻ ശ്രമിച്ചു. അതിനുശേഷമാണ് ലോകത്തിൽ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനം വന്നത്. പാറി പറക്കുന്ന ചെങ്കടിയോടുകൂടെ ലോകം ഞങ്ങളുടെ കാൽക്കീഴിലെന്ന് പറഞ്ഞുകൊണ്ട് ചുമന്ന കരടിയായി അലറിയ കമ്മ്യൂണിസവും പിൽക്കാലത്ത് അസ്തമിച്ചു പോയി. ദൈവത്തിന് മഹത്വം ഉണ്ടാകട്ടെ. കാര്യം അതൊന്നും ദൈവത്തിന്റെ പദ്ധതിയിൽപ്പെട്ടതല്ല. നെപ്പോളിയന്റെ പരാക്രമമോ കമ്മ്യൂണിസത്തിന്റെ പരാക്രമമോ റോമൻ കൈസർമാരുടെ പരാക്രമമോ ഒന്നും തമ്പുരാന്റെ തിരുവെഴുത്തിൽ എഴുതിയിട്ടില്ലെങ്കിൽ അവന്റെ പ്രയത്നം ആസ്ഥാനത്താണ്. എന്നാൽ ദാനിയേൽ മഹാനായ കോരെശിനെയും മഹാനായ അലക്സാണ്ടറിനെയും ഒക്കെ കണ്ടിരുന്നു. മുൻപേ ഇവരുണ്ടായിരുന്നു, പക്ഷേ ഇന്നവരില്ല. എന്നാൽ ഇനി ഇവർ നാലുപേരും കൂടെ ചേർന്ന് വരും. എന്താണിപ്പോൾ യോഹന്നാൻ കണ്ടത്? ഞാൻ കണ്ട മൃഗമോ അതിന്റെ ശരീരം പുള്ളിപ്പുലിയുടെ ശരീരം. ആരാണ് ഈ പുള്ളിപ്പുലി? ഇതാണ് മഹാനായ അലക്സാണ്ടറിന്റെ ഗ്രീക്ക് ഭരണം. അതിന്റെ തല സിംഹത്തിന്റെ തല പോലെ. ആരാണ് ഈ സിംഹം? അതാണ് ബാബിലോണിയ ഭരണം. അതിന്റെ കാലുകൾ കരടിയുടെ കാല് പോലെ. ആരാണ് ഈ കരടി? ഇതാണ് മേദ്യ പാർസ്യ സാമ്രാജ്യം. അതിന്റെ തലകളിൽ 10 കൊമ്പുകളുണ്ട്. ആരുടേതാണ് ഈ കൊമ്പുകൾ? ഇത് റോമൻ സാമ്രാജ്യത്തിൻ്റെതാണ്. ആകയാൽ മുൻപേ ഉണ്ടായിരുന്നതും ഇപ്പോൾ ഇല്ലാത്തതുമായ ഒരു വലിയ സാമ്രാജ്യം ലോകത്തിൽ എഴുന്നേറ്റ് വരും. അതിനായിട്ടുള്ള ഒരുക്കങ്ങൾ ഇന്ന് റോമിൽ നടന്നുകൊണ്ടേയിരിക്കുകയാണ്. അതിന്റെ മുന്നോടിയാണ് യൂറോപ്യൻ കോമൺ മാർക്കറ്റ് എന്ന പ്രസ്ഥാനം വന്നിരിക്കുന്നത്. ഇന്നതിലേതാണ്ട് 15 രാജ്യങ്ങളുണ്ട്. അധികം വൈകും മുൻപേ അതിലെ രാജ്യങ്ങളെല്ലാം ഒഴിഞ്ഞു പോകും. അത് അവസാനം 10 രാജ്യമാകും. എന്നാൽ എതിർ ക്രിസ്തു അതിൽ നിന്ന് എഴുന്നേറ്റ് വരുമ്പോൾ അവൻ 3 രാജ്യങ്ങളെ കൂടെ തള്ളിക്കളയും. ഭൂമിയിൽ ഒരു സ്വേച്ഛാധിപതിയായ ഒരുവൻ വരും. തകർന്ന സാമ്രാജ്യം വീണ്ടും മടങ്ങി വരും. എന്നോട് വായിച്ചേ, ഞാൻ കണ്ട മൃഗമോ?
ഞാൻ കണ്ട മൃഗം പുള്ളിപ്പുലിക്ക് സദൃശവും അതിന്റെ കാൽ കരടിയുടെ കാൽ പോലെയും വായ് സിംഹത്തിന്റെ വായ് പോലെയുമായിരുന്നു. അതിന് മഹാസർപ്പം തന്റെ ശക്തിയും സിംഹാസനവും.
ശ്രദ്ധിക്കുക, മുൻപേ ഉണ്ടായിരുന്നു, പക്ഷെ ഇന്നതില്ല. മുൻപേ നിലവിലുള്ള സാമ്രാജ്യ മൃഗങ്ങളെല്ലാം കൂടെ ഒന്നിച്ച് ചേർത്തിരിക്കുകയാണ് എന്ന് പറഞ്ഞാൽ മുൻപേ ലോകത്തെ അടക്കി വാഴുവാൻ ഈ ഭരണകർത്താക്കന്മാരുടെ പിന്നിൽ പ്രവർത്തിച്ച പൈശാചിക ശക്തികൾ അന്ത്യകാലത്ത് ബാബിലോണിന്റെ ശക്തിയായി, ഗ്രീക്കിന്റെ ശക്തിയായി, മേദ്യ പാർസിയുടെ ശക്തിയായി, റോമന്റെ ശക്തിയായി ഭൂമിയിൽ എഴുന്നേറ്റ് വരും. അവരൊരു ചുരുങ്ങിയ കാലം ലോകത്തിൽ വാഴും. ഇവരാരാകുന്നു എന്ന് ദൂതൻ ചോദിക്കുമ്പോൾ ആ ദൂതനോട് ഈ യോഹന്നാൻ ചോദിക്കുമ്പോൾ ഇവിടെ പറയുകയാണ്, ഇവർ 10 രാജാക്കന്മാരാണ്. ഈ കൊമ്പുകൾ 10 രാജാക്കന്മാരാണ്. ഇവർ ചുരുങ്ങിയ കാലം ലോകത്തെ അടക്കി വാഴും. അതിന്റെ ഒരുക്കങ്ങൾ പ്രിയ ദൈവമക്കളെ ഇന്ന് ഒരുങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അവരുടെ നാണയമായി യൂറോ ഇന്ന് ലോകത്തിൽ വന്നിരിക്കുന്നു. അവർ പ്രഖ്യാപിക്കുന്നത് ഇങ്ങനെയാണ്: യൂറോപ്പിന്റെ ശക്തിയാൽ, റോമന്റെ ശക്തിയാൽ ഞങ്ങൾ ലോകം വെട്ടിപ്പിടിക്കും. പ്രിയ ദൈവജനമേ, ഒരുക്കങ്ങൾ ക്രമമായി നടന്നുകൊണ്ടേയിരിക്കുന്നു. തകർന്ന സാമ്രാജ്യം മടങ്ങി വരുവാനുള്ള ഒരുക്കം ലോകത്തിൽ നടന്നുകൊണ്ടേയിരിക്കുന്നു. വീണ്ടും നമ്മൾ തിരുവഴുത്തിലേക്ക് കടന്നു വരുമ്പോൾ അടുത്തതായിട്ട് ഇപ്പോൾ നമ്മൾ ജീവിക്കുന്നത് അഞ്ചാമത്തെ സാമ്രാജ്യ ശക്തിയിൽ ആറാമത്തെ സാമ്രാജ്യമായി തകർന്ന സാമ്രാജ്യം എഴുന്നേറ്റ് വരും. ഏഴാമത്തെ സാമ്രാജ്യം നമ്മുടെ മശിഹായുടെ സാമ്രാജ്യമാണ്. ഗബ്രിയേൽ ദൂതൻ ഒരു രാത്രിയുടെ ദർശനത്തിങ്കൽ മറിയോട് സംസാരിച്ചു, നീ ഗർഭം ധരിച്ച് ഒരു ശിശുവിനെ പ്രസവിക്കും, അവൻ ഇമ്മാനുവേൽ എന്ന് പേരിടണം, ഞാൻ അവന് ദാവീദിന്റെ സിംഹാസനം കൊടുക്കും. നമ്മുടെ മശിഹാ തമ്പുരാൻ 1000 ആണ്ട് ഭൂമിയിൽ വാഴും. ദാനിയേൽ പറഞ്ഞു, രാജാവേ, ഈ രാജാക്കന്മാരുടെ കാലത്ത് 7 തലയും 10 കൊമ്പുമുള്ള ലോകത്തെ അടക്കി വാഴുന്ന ഈ രാജാക്കന്മാരുടെ കാലത്ത് ദൈവം തമ്പുരാൻ ഒരു കാലത്തും നശിക്കാത്ത നിത്യരാജ്യത്തെ ഈ ഭൂമിയിൽ സ്ഥാപിക്കും. ദാനിയേൽ പ്രവചനം 4-ാം അധ്യായത്തിൽ വരും, സോറി 2-ാം അധ്യായത്തിലാണെന്ന് തോന്നുന്നല്ലോ. അവിടെ പ്രവാചകൻ പറയുന്നു നെബൂഖദ്നേസർ എന്ന മഹാരാജാവിനോട്, രാജാവേ, അങ്ങ് നോക്കിക്കൊണ്ടിരിക്കുമ്പോൾ അങ്ങ് കണ്ട സാമ്രാജ്യ ബിംബത്തിന്റെ കാൽപാദത്തിലെ 10 വിരലുകളുടെ ഭരണകാലത്ത് കൈതൊടാത്തൊരു കല്ല് ഉയരത്തിൽ നിന്ന് പറഞ്ഞു വന്നു. അത് വന്ന് ഈ സാമ്രാജ്യ ബിംബത്തെ തകർത്തിട്ട് വയലിലെ പതിർ പോലെ പോയി. എന്നാൽ അതിനുശേഷം ആ വന്ന കല്ല് ഒരു മഹാപർവ്വതമായി. ആ മഹാപർവ്വതം ആരെന്നറിയാമോ? നമ്മുടെ മശിഹായുടെ രാജ്യത്വമാണ്. വിശുദ്ധ യോഹന്നാൻ വെളിപ്പാട് പുസ്തകത്തിൽ എഴുതിയിരിക്കുന്നു, ഒന്നാം പുനരുത്ഥാനത്തില് പങ്കുള്ളവൻ ഭാഗ്യവാനും വിശുദ്ധനുമാണ്. അവൻ ഉയർത്ത യേശുവിനോടുകൂടെ 1000 ആണ്ട് ഭൂമിയിൽ വാഴും. നമ്മുടെ മശിഹാ തമ്പുരാൻ ദാവീദിന്റെ സിംഹാസനത്തിലെ 1000 ആണ്ട് വാഴും. അവൻ രാജാവായിരിക്കുമ്പോൾ വിശുദ്ധന്മാർ അവന്റെ സഹപൗരന്മാരാണ്. വിശ്വാസവും പ്രത്യാശയുള്ള ദൈവമക്കൾ. കരങ്ങൾ ഉയർത്തി ഹല്ലേലൂയ പറഞ്ഞാട്ടെ.
ഹല്ലേലൂയ.